ഹായ് ഫ്രണ്ട്സ്, ഞാൻ പാലക്കാട് അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വന്നതാണ്. എന്നെ വീഡിയോ ചെയ്യാൻ ഇവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എത്തി ഇവരുടെ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് ഇവരുടെ ഈ ഒരു ക്യാമ്പയിനെ പറ്റി കൂടുതൽ വിശദമായി ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ തോന്നിയത്. കാരണം ഞാൻ മുമ്പൊന്നും ഇത്രയ്ക്കും വലിയ ഒരു ക്യാമ്പയിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. മാത്രമല്ല, ഇത്ര ജനപങ്കാളിത്തത്തോടു കൂടി നടക്കുന്ന വളരെ ജെന്വിൻ ആയിട്ടുള്ള, അതിലുപരി വലിയ ഒരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു മെഗാ ക്യാമ്പയിൻ. അതായത് നമ്മുടെ പാലക്കാടിൽ ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാനുള്ള ഒരു മെഗാ ക്യാമ്പയിൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഒരാളോ ഒരു സ്ഥാപനമോ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ. അതിന് ജനങ്ങളുടെ, അതായത് നമ്മുടെയൊക്കെ ഒരു പങ്കാളിത്തത്തോടു കൂടി അക്ഷയധർമ്മ ഫൗണ്ടേഷനും ഓക്സ്ക്രോഫ്റ്റ് ഹോം അപ്ലയൻസസും സംയുക്തമായി നടത്തുന്നതാണ് ഈ ഒരു മെഗാ ക്യാമ്പയിൻ. ഇതിന്റെ വൻ സമ്മാനങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഓക്സ്ക്രോഫ്റ്റ് ഹോം അപ്ലയൻസസ് ആണ്.
സോ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, അത്യാവശ്യം ആൾക്കാരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവരുടെ അടുത്ത് ചോദിക്കാം ഇവരുടെ വിഷൻ ആൻഡ് മിഷൻ എന്താണെന്ന്, ഇപ്പം എങ്ങനെയാണ് ഇവരുടെ മെയിൻ പരിപാടികൾ, എങ്ങനെയാണ് ഇവരൊരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽസിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ആക്ച്വലി Ayngaran foundation എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ ഒരു ചാരിറ്റി സൊസൈറ്റിയാണ്. ആ ഫൗണ്ടേഷന്റെ അണ്ടറിൽ വരുന്നത് ആണ് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ. കഴിഞ്ഞ 9-10 വർഷമായിട്ട് ഈ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ തമിഴ്നാട്ടിലെ മിക്ക ഇടങ്ങളിലും ഞങ്ങൾ ചാരിറ്റി വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ കൊറോണ സമയത്തൊക്കെ നമ്മൾക്ക് ഒരുപാട് സഹായഹസ്തങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അക്ഷയധർമ്മ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ ഈ Ayngaran ഫൗണ്ടേഷന്റെ അണ്ടറിൽ തന്നെ ഞങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതെവിടെയാണ് അതിന്റെ ഓഫീസ്? പാലക്കാടാണ്, കേരളത്തിലാണ്. ഞങ്ങൾ കേരളത്തിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിച്ചു. അതേപോലെ ഞങ്ങൾ പാലക്കാട് അതിന്റെ ഓഫീസെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. കുന്നൂർമയിലും കള്ളിക്കാട്. ഇനി ഈ പാലക്കാടിനെ ഞങ്ങൾ ഈ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പാലക്കാട് പ്രദേശത്തെ ഒരു ഫ്രീ ആയിട്ട് ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് ഈ സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ സാരഥികളാണ് ഈ ഇരിക്കുന്ന എല്ലാവരും. ഞാൻ അതിന്റെ ഒരു ഡയറക്ടറാണ്. എന്റെ പേര് എബ്രഹാം എന്നാണ്. എന്റെ ഡെസിഗ്നേഷൻ ഒരു ഇന്റർനാഷണൽ ഡയറക്ടറാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച അക്ഷയധർമ്മയുടെ നമ്മുടെ ചാരിറ്റി വർക്കിനെ കുറിച്ചെല്ലാം. ഈ വർക്കിനെ കുറിച്ചെല്ലാം, അത് Ayngaran ഫൗണ്ടേഷനെ കുറിച്ചെല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്ഥാപകനായ മിസ്റ്റർ ശശികുമാർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും.
പേര് ശശികൃഷ്ണസ്വാമിയാണ്, ഇതിന്റെ ഫൗണ്ടർ. അപ്പോൾ ഞാൻ 2017 നാനും മിനിസ് തോമസ് സാറും ഒരുമിച്ച് ട്രാവലിംഗ് ഉള്ള സമയത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പിന്നെ ഫൗണ്ടേഷൻ തുടങ്ങാൻ തീരുമാനിച്ച്. അപ്പോൾ കുറച്ച് ആൾക്കാരും കൂടി ഒന്ന് തുടങ്ങിയതാണ് ഈ Ayngaran foundation. Ayngaran foundation ഉൾപ്പെട്ടിട്ട് പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം ഞങ്ങൾക്ക് കുറച്ച് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് ഞങ്ങൾ ബോധിവനം അഗ്രോ ഫാംസിലുള്ള അഗ്രികൾച്ചർ കമ്പനിയും പിന്നെ ചക്ര ഇൻഫ്രാസ്ട്രക്ചറിനുള്ള കൺസ്ട്രക്ഷൻ കമ്പനി ഞങ്ങൾ തുടങ്ങി. അതിനൊപ്പം ഞങ്ങൾ ഇത് ഇവിടെ മാത്രമല്ല, യുഎസിലേക്ക് ചെയ്തിട്ടുണ്ട്, യുകെയിലെ ബ്രിട്ടനിലും ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടേക്കാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അവിടെ അവിടെ ഞങ്ങൾ എത്താൻ ഇപ്പോൾ ശ്രമം നടത്തിയിട്ടുണ്ട്. ബാക്കി ഇതിനെക്കുറിച്ച് ഇനി വിൻസ് തോമസ് സാർ സംസാരിക്കും, ബാക്കി കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ കമ്പനി മുന്നോട്ട് പോകുന്നത്.
എന്നെക്കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സിസ് സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ Ayngaran foundation രൂപം കൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ബിസിനസ് ഗ്രൂപ്പ് കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് ബിസിനസ്സിലും കൂടി ഒന്നിച്ച് ട്രാവൽ ചെയ്യണം. ഈ സോഷ്യൽ വർക്കിൽ മാത്രമല്ല, മറ്റുള്ള ബിസിനസ് കൂടി ഞങ്ങൾ ഒന്നിച്ച് കൊണ്ടുപോകാൻ ഓസ്ക്രോഫ്റ്റ് എന്നൊരു കമ്പനി ഇപ്പോൾ ഞങ്ങളുടെ പാർട്ട്ണർഷിപ്പിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അക്ഷയധർമ്മയിൽ നമ്മൾ ഓസ്ക്രോഫ്റ്റ് സ്പോൺസർഷിപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. പിന്നെ നമുക്ക് അഗ്രികൾച്ചർ ഉണ്ട്. അഗ്രികൾച്ചർ ഫാം ലാൻഡ് കാര്യങ്ങളൊക്കെ പഴനി ആയക്കുടിയിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട്. അത് നമ്മുടെ ലോക്കൽ സാറ് അതിനെക്കുറിച്ച് വിവരിച്ചു തരുന്നതാണ്.
ഹായ്, ഞാൻ നൗഫൽ ചക്കാല, Ayngaran ഫൗണ്ടേഷൻ്റെയും Ayngaran ലൈഫ് സയൻസ് ഫൗണ്ടേഷൻ്റെയും ഒരു ഡയറക്ടറാണ്. ഈ Ayngaran ലൈഫ് സയൻസിൻ്റെ കീഴിൽ വരുന്ന കൺസ്ട്രക്ഷൻ പോലുള്ള കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചക്കാല ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി രൂപീകരിച്ചത്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ ഫൗണ്ടേഷൻ്റെ കീഴിൽ വരുന്ന എല്ലാ കെട്ടിട ഇൻഫ്രാസ്ട്രക്ചർ പ്രവൃത്തികളും നമ്മുടെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ തന്നെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ സ്വന്തം ഒരു കമ്പനി രൂപീകരിച്ചത്. അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾ ഞാനാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പളനിയിൽ വരുന്ന ഈ നമ്മുടെ ബോധിവനം അഗ്രോ ഫാം, അതുപോലെ ലൈഫ് സയൻസ് ഫൗണ്ടേഷൻ്റെ എല്ലാ വർക്കുകളും അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളും നമ്മൾ കൈകാര്യം ചെയ്തു പോരുന്നു. ഈ ചാരിറ്റിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ യുവ ഡയറക്ടറെ മിസ്റ്റർ ആഷിഖിനെ ഞാൻ ക്ഷണിക്കുന്നു.
ഹലോ, ഹായ്, ഞാൻ ആഷിഖ് മേപ്പറമ്പ്, പാലക്കാട് സ്വദേശിയാണ്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ Ayngaran ഫൗണ്ടേഷൻ ഡയറക്ടറാണ്. Ayngaran ഫൗണ്ടേഷൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ പാലക്കാട് ഉടനീളം പാലക്കാട് മുനിസിപ്പൽ പഞ്ചായത്ത് തലങ്ങളിൽ ഒരുപാട് ചാരിറ്റിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ പാലക്കാട് ചാരിറ്റിയായി മുന്നോട്ട് പോകുന്ന സമയത്താണ് കുറേ ഡയാലിസിസ് ചെയ്യാവുന്ന പേഷ്യൻറ്റുകൾ ഞങ്ങളെ കണ്ട് സമീപിക്കുകയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡയാലിസിസ് സെൻറ്റർ ആവശ്യമുണ്ട്, പാലക്കാട് ജില്ലയിൽ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഫ്രീ ആയിട്ട് ഡയാലിസിസ് സെൻറ്റർ ഉണ്ട്, പാലക്കാട് ഞങ്ങൾക്കൊന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ആശയം അക്ഷയധർമ്മ ഫൗണ്ടേഷൻ മുന്നിൽ വെക്കുകയും ആ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ആ ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തു. ഓസ്ക്രോഫ്റ്റ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഓസ്ക്രോഫ്റ്റ് കമ്പനി ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും കമ്പനി ചെയ്തു തരാമെന്ന് അറേഞ്ച് ചെയ്യുകയും ചെയ്തു. ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിൻ്റെ ഓപ്പറേഷൻ ഹെഡ് Niyas സാറോട്.
ഈ ഡയറക്ടേഴ്സ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ എന്നുള്ളൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിൽ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ ഈ ക്യാമ്പയിൻ്റെ ഓപ്പറേഷൻ ഹെഡ് എന്നുള്ള പൊസിഷനാണ് ഇപ്പോൾ എനിക്കുള്ളത്. ജനങ്ങൾക്കൊരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ, അതായത് ഫ്രീ ആയിട്ട് എല്ലാ രീതിയിലും ഫ്രീ ആയിട്ട് ഒരു ഡയാലിസിസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആ കൂപ്പണിൻ്റെ കൂടെ സമ്മാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് ഇത് നറുക്കെടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാ മാസം നമ്മൾ 28-ാം തീയതി സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഈ ബമ്പർ നറുക്കെടുപ്പ് എന്ന് പറയുന്നത് ഡിസംബർ 31 ആണ് ഡേറ്റ് വെച്ചിട്ടുള്ളത്. അത് പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വലിയൊരു ഗ്രാൻഡ് പരിപാടിയായിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പരിപാടി പൂർണ്ണമായി വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇയർ 2026-ൽ നമ്മുടെ ഒരു ഡയാലിസിസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക, പ്രൊഡക്റ്റുകൾ വാങ്ങി സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ ഇതിലിപ്പോൾ നമ്മൾ പാവപ്പെട്ടവർ, പണക്കാർ, അങ്ങനെ ഒരു ജാതി മത വർഗ്ഗഭേദങ്ങളോ രാഷ്ട്രീയങ്ങളോ ഒന്നുമില്ല. നമുക്ക് എല്ലാ രീതിയിലും എല്ലാവർക്കും പങ്കെടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ സംഭവം വിജയിപ്പിക്കാൻ പറ്റുള്ളൂ, വിജയിപ്പിക്കുകയും വേണം. അതുപോലെ നമ്മൾ ഈ ക്യാമ്പയിൻ തുടങ്ങിയത് ഇപ്പോൾ 4 മാസമായി. ഈ 4 മാസമായിട്ടും ഒരുപാട് എല്ലാ ജനങ്ങളും നമ്മുടെ കൂടെ സപ്പോർട്ടുണ്ട്. ഒരു നെഗറ്റീവ് കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഡിസംബർ വരെ ഈ ക്യാമ്പയിൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ നിന്ന് വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതായിരിക്കും ഇതിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സായിട്ട് ഉള്ള മുൻപന്തിയിലുള്ള ആൾക്കാർ. അപ്പോൾ എല്ലാ സഹകരണത്തിനും നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും കൂടെ ഉണ്ടാവണം, ഞങ്ങളും കൂടെ ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.
So ഈ മെഗാ ക്യാമ്പയിനിൽ പങ്കെടുക്കാനും ഓക്സ്ക്രോഫ്റ്റിൻ്റെ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഈ ഒരു ഉദ്യമത്തിനെ സപ്പോർട്ട് ചെയ്യുവാനും വൻ സമ്മാനങ്ങൾ നേടാനും ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ഈ കാണുന്ന വെബ്സൈറ്റിൽ കയറി പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ പാലക്കാട് നൂറണിയിലുള്ള അക്ഷയധർമ്മ ഫൗണ്ടേഷൻ്റെ ഓഫീസിലോ പാലക്കാട് കല്ലേക്കാടുള്ള ഓക്സ്ക്രോഫ്റ്റിൻ്റെ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്തും നിങ്ങൾക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി വൻ സമ്മാനങ്ങൾ നേടാവുന്നതാണ്.